കൂടെ നിന്നിട്ട് സ്വന്തം കൂട്ടുകാരെ തന്നെ പൈസയ്ക്ക് വേണ്ടി ഒറ്റിയ ഒരു ചെറ്റയുടെ കാര്യമാണ് നമ്മളിപ്പം കാണാൻ പോകുന്നത്. SayipOP എല്ലാവർക്കും അറിയായിരിക്കും. SayipOP ആ സ്റ്റോറി വ്യക്തമായിട്ടുണ്ട്. ആരാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യും.
അറിയാം നമ്മുടെ ഗിവ് അവേ ഡിവൈസ് പോയതിന്റെ കാര്യം. അപ്പോൾ മൂന്നാല് ദിവസം നമ്മൾ അതിന്റെ പുറകെ ആയിരുന്നു. പോലീസ് സ്റ്റേഷനിലും അടൂരിലും ഫുൾ ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഡിവൈസ് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. നമ്മൾ എടുത്ത ആളെന്ന് പറയുമ്പം നമ്മുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ നമ്മൾ സഹോദരനെ പോലെ കാണുന്ന ആളാണ്. നമ്മുടെ കൂടെ ഇരുന്ന് ലൈവ് വരെ ചെയ്തിട്ടുള്ള ആളാണ്. ആളുടെ കരിയർ എങ്ങനെ നമ്മൾ നശിപ്പിക്കും? ഞാൻ കാരണം ഇനി
ഇവന്റെയൊക്കെ കരിയർ നശിപ്പിക്കുക തന്നെ വേണം. കാരണം അത്രയും കൂടെ നിന്നിട്ട് അത്രയും പ്രൊമോഷനൊക്കെ അവന്റെ ചാനൽ വളർന്ന ഒരു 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 അർത്ഥത്തിൽ പറയണം SayipOPയുടെ കണ്ടന്റ് കൊണ്ടാണ്. എന്നിട്ടാണ് ഇങ്ങനെ സായിപ്പിന് അണ്ണാക്കി അടിച്ചു കൊടുത്തിട്ട് അവൻ ഈ പരിപാടി കാണിച്ചത്.
ഒരാളുടെ കരിയർ വെറുതെ പോകേണ്ടി വരും. അതുകൊണ്ട് എനിക്ക് റിവീൽ ചെയ്യാൻ താല്പര്യമില്ല.
കരിയർ പോകണം. ഇങ്ങനെയുള്ള കള്ളന്മാർ കരിയറായിട്ട് ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ നാളെ ഇപ്പം സ്വന്തം കൂട്ടുകാരനെ ഇവൻ ചതിക്കുന്നു. അപ്പം നാളെ മറ്റാരൊക്കെ ഒന്നും പറയാൻ പറ്റത്തില്ല. സായിപ്പെ നിന്നെ നിക്കർ വരെ ഉരുക്കൊണ്ട് പോകും, ഉറപ്പുള്ള കാര്യമാണ്. അതുവരെ അടിച്ചോണ്ട് പോകും.
കൂട്ടത്തിൽ വന്ന മറ്റേ ഡിവൈസ് തരാൻ വേണ്ടി വന്ന പിള്ളേർ ഇതിലൊന്നുമില്ല, 4 പേര്. കടക്കാരും ഇതിലൊന്നുമില്ല. ഇനി ഷോപ്പിൽ വെച്ച് അവന്മാർ നമുക്ക് ഡിവൈസ് കൈമാറും. നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുന്നു. 2 ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ ലൈവ് വരും. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലുള്ള 2 ദിവസം കഴിയുമ്പോൾ ലൈവ് വരും. ചെറുക്കന് നമ്മൾ ഡിവൈസ് കൊടുക്കുന്നതായിരിക്കും. 2 ദിവസം കഴിഞ്ഞാണ്.
ഒന്നോർത്ത സായിപ്പ് അന്തസ്സുള്ളവന്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഒരു സംഭവം പോയപ്പോൾ തന്നെ കേസ് കൊടുത്ത് കാര്യങ്ങൾ കൊടുത്ത് എല്ലാവരും വിചാരിച്ച്, എല്ലാവരുടെയും കൂട്ടത്തിൽ ഞാനും വിചാരിച്ച് ഇങ്ങനെയാണ് SayipOP ഓ ഗീവ് അവേ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ മുമ്പ് ഈ പരിപാടി അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്. പക്ഷേ കേസ് കൊടുത്ത് സ്വന്തം കൂടപ്പറപ്പിനെ പോലെ കൂടെ നിന്ന് SayipOP വളർത്തിയവൻ തന്നെ തിരിഞ്ഞ് നിന്ന് മൂജിച്ചിട്ട് പോകുന്ന പരിപാടിയാണ്. അല്ലെന്നുണ്ടെങ്കിൽ മാക്സിമം എങ്ങനെയാണ് പൈസയുടെ കാര്യത്തിന് ഒരുത്തനെയും നമ്പരുതെന്ന് പറയുന്നതിന്റെ കാരണം ഇതാണ്. ആ ഷോപ്പിൽ നിന്ന് വന്ന രണ്ട് പയ്യന്മാരെ പറയാൻ കമന്റോളികൾ പറയാനൊന്നുമില്ല, ആ ഷോപ്പിനെ പറയാനൊന്നുമില്ല, ആ ഷോപ്പിന്റെ ഗുഡ് വില്ലിന് എന്ത് സംഭവിക്കുന്നു നോക്കുന്നില്ല. ഫോൺ തന്നു ആ ഷോപ്പാണ് അവരാണ് മോട്ടിച്ചെന്നുള്ള രീതിയിലാണ് ചിലരുടെയൊക്കെ കമന്റ്. എന്തിനാ വല്ല നിരപരാധികളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? ഒട്ടും ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. എന്തായാലും കണ്ടെത്തിയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു അന്തസ്സുണ്ട്. ലാസ്റ്റ് SayipOP ചെയ്ത കാര്യങ്ങളൂടെ കാണാം. അതൊരു ഹാർട്സ് ഓഫ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. കാരണം തെറ്റ് മനസ്സിലാക്കിയ തിരുത്താനുള്ള മനസ്സും പിന്നെ ആ സ്ഥാപനത്തിനെ തന്നെ തെറ്റ് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിനെതിരെ പറഞ്ഞത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ എങ്കിലും അത് സത്യം ബോധ്യപ്പെട്ടപ്പം തിരുത്തി പറയാനുള്ള ഒരു മനസ്സ് കാണിച്ചല്ലോ, അതൊരു വലിയ കാര്യമായിട്ട് തോന്നുന്നു. കുറേ അണ്ണന്മാരൊക്കെ ഉണ്ട്, അവരൊക്കെ ഒന്ന് ഗീവ് അവേ അണ്ണന്മാരൊക്കെ ഒന്ന് കണ്ടുപഠിച്ചാൽ കൊള്ളാം. ആൾക്കാരെ പറ്റിച്ച് കുറേ ഗീവ് അവേ ഉണ്ടാക്കുന്ന കുറേ തീംസ് ഒക്കെ ഉണ്ട്. നല്ല രീതിയിൽ ഗീവ് അവേ ചെയ്യുന്ന ജോജി തമ്പിയില്ലേ, പുള്ളിയെ പോലെ നല്ല ആൾക്കാരും ഉണ്ട്. പക്ഷെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി മാത്രം വല്ലവൻ്റെ വീഡിയോ എടുത്ത് സ്വന്തം പേജിനകത്തിട്ട് ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നൊക്കെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇങ്ങനെ ഫോളോവേഴ്സൊന്നും കൂട്ടിയാലൊന്നും നിങ്ങളുടെ കണ്ടന്റ് ഒന്നും അവർ കാണുമെന്ന് എനിക്ക് വ്യക്തിയായിട്ട് തോന്നുന്നില്ല. ആ ഗീവ് അവേയുടെ അത് കഴിയുമ്പോൾ തന്നെ നമുക്ക് കാണാം ഏറെക്കുറെ ഒരു നല്ലൊരു ശതമാനം ആൾക്കാരവിടെ നിൽക്കും. പക്ഷെ അവർ വലിയ ആക്റ്റീവ് ഒന്നും ആയിരിക്കത്തില്ല. പിന്നെ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരെല്ലാവരും എന്ത് പറയുന്നത് ഇറങ്ങിപ്പോകും. കാരണം പേഴ്സണൽ അക്കൗണ്ടിൽ നിന്ന് ആരും ഫോളോ ചെയ്യത്തൊന്നുമില്ല, അല്ലാതെ ഫേക്ക് അക്കൗണ്ടിൽ കൂടെ ആയിരിക്കും ഫോളോ ചെയ്യുന്നത്, അതാരും യൂസ് ചെയ്യത്തുമില്ല. അതാണ് സത്യം. പിന്നെ ഇങ്ങനെയുള്ള നാറികളെ കൂടെ കൊണ്ട് നടക്കാതിരിക്കുക. സായിപ്പെ പറയുക, ജട്ടി വരെ അടിച്ചുകൊണ്ട് പോകും.
ഗൈസ്, ഞാൻ എക്സ്പീരിയയിലാണ് ഇപ്പം. നമ്മൾ മിസ്അണ്ടർസ്റ്റാൻഡിങ് ചെയ്ത ഷോപ്പിലാണ്. ഷോപ്പും ആയിട്ടൊരു യാതൊരു ബന്ധവും ഇല്ല ഇതിന്. അപ്പം എന്താ പറയണ്ടേ, ഇവർ നല്ല സഹകരണമാണ്. കാരണം ഷോപ്പിൻ്റെ പേര് പറഞ്ഞിട്ട് നമ്മളെ വേറൊരു രീതിയിൽ ബുദ്ധിമുട്ടിക്കാനോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല. കാരണം ഫ്യൂച്ചറിൽ നമ്മളും എക്സ്പീരിയൻസ് തമ്മിലൊരു കൊളാബ് എന്തായാലും വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ശരി, ഓക്കെ.